ഏവർക്കും നമസ്കാരം. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് നാലാം തീയതി നമ്മുടെ നെട്ടൂർ മാടവന സെൻറ്റ് സെബാസ്റ്റ്യൻസ് ചർച്ച്, അവിടെ തിരുവോസ്തി സ്വീകരിച്ച പെൺകുട്ടി കുമാരി ആഗ്നസ്, അവൾക്ക് സംഭവിച്ച ദിവ്യാനുഭവം, അത്ഭുത പ്രവർത്തനം എന്തെന്ന് അവൾ വിശദമാക്കുന്നു. തിരുവോസ്തി സ്വീകരിച്ചു. അവൾ ആ മൂന്നാഴ്ചകളിലായിട്ട് അവളിൽ വന്നു ചേർന്ന ചില അത്ഭുതമായ കാര്യങ്ങൾ അവൾ വിശദമാക്കുകയാണ് ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ ഞാനിത് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ടുള്ള ഒരു എളിയ പരിശ്രമമാണ്. അപ്പോൾ ആഗ്നസും ആഗ്നസിൻ്റെ കുടുംബവും ഇവിടെ ഈ ഒരു വേദിയിലുണ്ട്. അപ്പോൾ നമുക്കവർ പറയുന്നത് കേൾക്കാം. ഈ സംഭവം നടന്നത് ഓർക്കുക, നമ്മുടെ എറണാകുളം നെട്ടൂർ സൈഡിലുള്ള മാടവനയിലെ സെൻറ്റ് സെബാസ്റ്റ്യൻസ് ചർച്ചിലെയാണ്. അപ്പോൾ നമുക്ക് ആ ചർച്ചിലും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ആ കുട്ടി പറയുന്നത് എന്താണ് എന്നുള്ളതിനെ പറ്റിയൊക്കെ നമുക്കൊന്ന് കേട്ടാലോ.
ഈ നിമിഷം ചേരുകയാണ്. ഒന്ന് പേരൊന്ന് പറയും.
എൻ്റെ പേര് ആഗ്ന. ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു. C K C H school പൊന്നുരുന്നിയിലാണ് പഠിക്കുന്നത്.
ആഗ്നസ് അല്ല, ആഗ്ന.
ഇപ്പം ഓട്ടോ ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യുന്നു.
ഫാദർ,
എൻ്റെ പേര് ജിനിത.
മദർ.
ഞാൻ കുഫോസിലെ സെക്യൂരിറ്റി സ്റ്റാഫ്.
രണ്ട്, നിങ്ങൾ മൂന്ന് മക്കളാണ് അല്ലേ അവർക്ക്?
മേരി എത്രയിലാ? L K G.
ആ, എൽ കെ ജിയില്.
ഓക്കെ,
ആൺമേരി.
ഞാൻ ആൽബിൻ, എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
രണ്ടാമത്തെ മകനാണ്.
ഇത് ചേട്ടൻ്റെ മോള്.
എൻ്റെ പേര് ആൻഡ്രിയ. ഞാൻ സെവൻത്തില് സെന്റ് തെരേസാസ് എറണാകുളത്താണ് പഠിക്കുന്നത്.
ഓക്കെ,
എൻ്റെ ചേട്ടനുണ്ട്, ആശീർന്ന പേര്.
ചേട്ടന്റെ മകളാണ്.
ചേട്ടൻ്റെ മോളാ.
ഇന്ന് കേരളം മുഴുവൻ അല്ലെ ഈ ലോകം മുഴുവൻ രാവിലെ മുതലൊക്കെ ഞങ്ങളുടെ ഓഫീസിലേക്ക് കോളുകളായിരുന്നു. രാജ്യ ലോകത്തിന്റെ പല അമേരിക്കയിൽ നിന്നും മറ്റു സ്ഥലത്തു നിന്നെല്ലാം ഈ ഒരു വിഷയം അറിഞ്ഞിട്ട് എന്താണ് ഇതിന്റെ സത്യാവസ്ഥ അല്ലെങ്കിൽ എന്താണ് അവിടെ സംഭവിച്ചതെന്ന് ചോദിച്ചിട്ട് പലരും ഞങ്ങളെ പേഴ്സണലായിട്ടും അല്ലാണ്ടൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് മോള് നമ്മളോടൊപ്പം ചേരുകയാണ്. ഇത് കഴിഞ്ഞ മൂന്നാഴ്ചകളായിട്ടായിരുന്നു നടന്നത് ഈ ഒരു ദിവ്യകാരുണ്യ അത്ഭുതം. ആദ്യമായി ഇത് സംഭവിച്ചപ്പോൾ എന്തായിരുന്നു തോന്നിയത്?
ആദ്യമായിട്ട് എനിക്ക് നല്ല പേടിയായിരുന്നു. എന്താണ് സംഭവം എന്നറിയാതെ ഞാനാകെ പേടിച്ചുപോയി. കൈയൊക്കെ നല്ല വിറക്കലായിരുന്നു. അത് ഇനി അതൊരു അച്ഛൻ അച്ഛനും വിഷമിച്ച് എല്ലാവരും ഒരേപോലെ കരഞ്ഞിട്ടിരുന്നപ്പോ എനിക്കും ആകെ എന്തൊക്കെയോ പോലെ തോന്നി. പിന്നെ അത് കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞപ്പോ ഞാൻ ഓക്കെ ആയി. ടെൻഷനൊക്കെ പയ്യെ പയ്യെ മാറി.
ഇത് ആദ്യം കയ്യിലാണല്ലോ അല്ലെ?
ആദ്യം ഞാൻ കയ്യിലാ സ്വീകരിച്ച്.
കയ്യിലാ സ്വീകരിച്ചത്. അപ്പോൾ എന്താണ് സംഭവിച്ചത്? ആ സ്വീകരിച്ച ഈശോ, അച്ഛൻ ഈശോന്റെ ശരീരം അപ്പം തിരുവോസ്തി കയ്യിൽ വെച്ചപ്പോൾ എന്താണ് സംഭവിച്ചത്?
ഞാൻ തിരുവോസ്തി കയ്യിൽ വാങ്ങിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഓസ്തിന്ന് സെന്ററിൽ നിന്ന് ബ്ലഡ് ഒഴുകി വന്ന് അപ്പുറത്തെ കയ്യിലോട്ട് ഒഴുകി വന്നു.
അത്രയ്ക്കും ഒഴുകിയായിരുന്നു, കയ്യിൽ നിന്ന് ഒഴുകിയായിരുന്നു.
ആ
അപ്പോൾ ഇത് തിരുവോസ്തി സ്വീകരിക്കുന്നതിന് മുമ്പ് ഇത് പെട്ടെന്ന് കണ്ടു, അപ്പൊ തന്നെ വന്നു അല്ലെ?
ആ
അപ്പൊ പേടിച്ചു. എന്തെങ്കിലും പ്രത്യേക അനുഭവം കയ്യിൽ എന്തെങ്കിലും വന്നായിരുന്നോ ആ സമയത്ത്?
ന- കൈ നല്ലപോലെ വിറച്ചല്ലാതെ വേറെ ഒന്നും ഉണ്ടായില്ല.
വേദനയോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും സംഭവിച്ചില്ല? നമ്മളിത് സ്വീകരിക്കുന്നതിന് മുമ്പാണ് ഇങ്ങനെ പെട്ടെന്ന് ബ്ലഡ് കണ്ടത് അല്ലെ?
ആ,
അപ്പൊ അപ്പൊ മോൾ എന്ത് ചെയ്തു ആദ്യം?
ഞാൻ അപ്പൊ തന്നെ അടുത്തിരിക്കുന്ന കൊച്ചിനെ കാണിച്ചു. അപ്പൊ അവള് പേടിച്ചു പോയപ്പോ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. അപ്പൊ ഞാൻ വേഗം മിസ്സിനെ കാണിച്ച്, അപ്പൊ മിസ് വേഗം ഞങ്ങളുടെ head mistress, catechism department head mistress കാണിച്ചു. പിന്നെ ഹെഡ് മിസ്റ്റർ വേഗം അച്ഛനെ കാണിച്ചു.
ആ സമയം കൊണ്ട് തന്നെ കാണിച്ചു അല്ലെ?
ആ, അ- അച്ഛൻ ഏഹ്, കൊടുത്ത് ദിവ്യാരണം കൊടുത്ത് തിരിച്ചു വന്ന സമയം.
കൊടുത്ത് തിരിച്ചു വരുന്ന സമയം, ആ സമയത്താണ് ഇത് കാണിച്ചതല്ലേ?
ഉം.
ഇതിനു മുമ്പ് ഇങ്ങനെ ദിവ്യകാരുണ്യ അത്ഭുതത്തെ കുറിച്ചൊക്കെ കണ്ടിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ, പഠിച്ചിട്ടൊക്കെ ഉണ്ടോ?
കേട്ടിട്ടുണ്ട്, അല്ലാതെ
ഇങ്ങനെ തിരുവോസ്തിന്ന് രക്തം വരുന്നത് അല്ലെങ്കിൽ തിരുവോസ്തി മാംസമാവുന്നതൊക്കെ
കേട്ടിട്ടുണ്ട്, ഇതുവരെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. അപ്പൊ അന്ന് പെട്ടെന്ന് അതുണ്ടായപ്പോ ഇങ്ങനെ ഒരു ദിവ്യകാരുണ്യ അത്ഭുതമാണല്ലോ എന്റെ കയ്യിലും സംഭവിച്ച് എന്ന് തോന്നി.
ആ.
അതിനുശേഷം പിന്നെ ദിവസം ഇപ്പൊ ഒരാഴ്ച അതിന് ശേഷം പിന്നെ സംഭവിച്ചത് ജൂലൈ ഇരുപത്തെട്ടിനാണ് അല്ലെ?
ആ,
പിറ്റത്തെ ഞായറാഴ്ചയാണ്. അപ്പൊ അതുവരെയുള്ള സമയങ്ങളിൽ എങ്ങനെയാണ് കടന്നുപോയത്?
ആവശ്യത്തിന് ഭക്തിയായിരുന്നു, ഒന്നും ഓവറായിട്ട് ഉണ്ടായില്ല. ആവശ്യത്തിന് പ്രാർത്ഥന എല്ലാം.
ആവശ്യം എന്ന് പറയുമ്പോ നമ്മള് കുടുംബ പ്രാർത്ഥന ഉണ്ടാവും അല്ലെ?
കുടുംബ പ്രാർത്ഥന അധികം ഉണ്ടായില്ല. ജപമാല സ്കൂളിൽ ചൊല്ലും. പിന്നെ അതുപോലെ തന്നെ സ്കൂളില് ഏഹ് സംരക്ഷണ പ്രാർത്ഥനയൊക്കെ പറയുന്നത് ഞാൻ തന്നെയായിരുന്നു. ആ, അങ്ങനെ പിന്നെ സ്കൂളില് മിസ്സുമാരാണെങ്കിലും വിളിച്ചിരുത്തി പ്രയർ റൂമിലൊക്കെ ഇരുത്തി പ്രാർത്ഥനയൊക്കെ ചൊല്ലിക്കുമായിരുന്നു ഇന്റർവെൽ ടൈമിലൊക്കെ.
അതായത് ഇന്റർവെൽ ടൈമിലൊക്കെയാണോ ചെല്ലാറുണ്ട്? പ്രാർത്ഥനയൊക്കെ ചെല്ലാറുണ്ട് മിസ്സുമാര് വിളിച്ചിരുത്തി.
ആ, ജപ
പിന്നെ അവിടെ സംരക്ഷണ പ്രാർത്ഥന അതെന്തിന്റെയാണ്?
സംരക്ഷണ പ്രാർത്ഥന ഈവനിങ് ഒരു നാല് മൂന്നര ഒക്കെ ആകുമ്പോഴേക്കും ഏഹ് എല്ലാവരും പോകുന്ന സമയത്ത് എന്നെ കൊണ്ടാണ് സംരക്ഷണ പ്രാർത്ഥന ചൊല്ലിപ്പിക്കാറ്. ഞാൻ എട്ടാം ക്ലാസ് മുതൽ ഞാൻ തന്നെ ചൊല്ലുന്നത്.
ഡെയിലി ചെല്ലും.
ആ, ഉച്ചയ്ക്കാണെങ്കിലും പ്രാർത്ഥന ഞാൻ തന്നെ.
ജപമാല എപ്പോഴാ ചെല്ലുന്നത് സ്കൂളില്?
ജപമാല സ്കൂളില് അങ്ങനെ എക്സാക്ട് ടൈം ഒന്നുമില്ല.
അല്ലാത്ത എല്ലാ ദിവസവും ഒരു ജപമാല ചെല്ലും, അങ്ങനെയാണോ?
ആ, ഇന്റർവെൽ ടൈമിൽ ചെന്ന എല്ലാ പിള്ളേരും ജപമാല ചൊല്ലായിരിക്കും. അപ്പൊ നമുക്കും ഇൻക്ലൂഡ് ആവാം അവിടെ ചെന്ന്.
ചൊല്ലല്. അപ്പൊ ചാപ്പലിലാണോ Prayer room?
ആ, പ്രയർ റൂം.
അത് ഇരുപത്തെട്ടാം തീയതിയാണ് രണ്ടാമത് സംഭവിക്കുന്നത് അല്ലേ?
ആ.
അപ്പോ ഇരുപത്തെട്ടാം തീയതി രാവിലെ കുർബാനയ്ക്ക് വരുന്ന സമയത്ത് കഴിഞ്ഞ ഞായറാഴ്ച ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി.
ആ,
ആളുകളൊക്കെ എന്തെങ്കിലും ചോദിച്ചിരുന്നോ?
എല്ലാരും ചോദിച്ചു സംഭവിച്ചെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ അച്ഛൻ പറഞ്ഞു ഇനി ഒരത്ഭുതം കൂടി നടക്കൂന്നാണ് പിതാവ് പറഞ്ഞതെന്ന് എന്നോട് അച്ഛൻ പറഞ്ഞായിരുന്നു. അത് കഴിഞ്ഞ് ഏഹ് സ്വീകരിക്കാൻ പോണ ഒരു അഞ്ചു മിനിറ്റ് മുമ്പ് കയ്യിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ തരിപ്പ് പോലെ ഇങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടായി. അത് കഴിഞ്ഞ് അപ്പൊ എനിക്ക് മനസ്സിലായി എന്തൊക്കെയോ സംഭവിക്കാൻ പോണ്ടെന്ന്. അപ്പൊ ഞാൻ ഇത്തിരിയും കൂടി ശ്രദ്ധിച്ചിട്ടുണ്ടായി.
അത് നാവിലാണോ സ്വീകരിച്ചത്?
കയ്യിൽ സ്വീകരിച്ചിട്ട് അപ്പൊ തന്നെ നാവിലോട്ട് എടുത്ത് വെക്കുകയാ ചെയ്തത്.
രണ്ടാമത്തെ വട്ടം.
ആ.
അപ്പൊ അന്ന് കയ്യിൽ സ്വീകരിക്കുമ്പോ ഒന്നും സംഭവിച്ചിരുന്നില്ല, നാവിൽ വെക്കുമ്പോഴാണ് സംഭവിച്ചത്.
ഇല്ല ഇല്ല. ആ.
അപ്പൊ എന്ത് എന്തായി? ബ്ലഡായി മാറി.
നാവിൽ വെച്ചപ്പോ ആ ബ്ലഡ്, അത് ആദ്യത്തെ പ്രാവശ്യം ആദ്യത്തെ പ്രാവശ്യം ബ്ലഡ് ഒഴുകി വന്നുകൊണ്ട് ആ ഒഴുകി വന്ന ബ്ലഡ് എന്നെ കൊണ്ട് കൺസ്യൂം ചെയ്യിപ്പിച്ചു.
അതെങ്ങനെ തിരിച്ചറിഞ്ഞു?
അപ്പൊ എനിക്ക് ആ ഒരു ഫ്ലേവർ ടേസ്റ്റ് മനസ്സിലായിട്ടുണ്ടായി.
ഓക്കെ,
അപ്പൊ രണ്ടാമത്തെ പ്രാവശ്യം വന്നപ്പോ എനിക്കത് മനസ്സിലായി. അപ്പൊ ഞാൻ വേഗം അടുത്തിരിക്കുന്ന കൊച്ചിനൊന്ന് ജസ്റ്റ് കാണിച്ചു. അപ്പൊ അവള് വേഗം ആ ബ്ലഡ് വന്നിട്ടുണ്ടെന്നും പറഞ്ഞ് അവളാണ് മിസ്സിനെ അപ്പൊ തന്നെ വിളിച്ചത്.
ആദ്യം വന്ന ബ്ലഡ് അപ്പൊ തന്നെ കൺസ്യൂം ചെയ്തു അല്ലെ മുഴുവനായിട്ട്?
അപ്പൊ തന്നെ കൺസ്യൂം ചെയ്തില്ല, കുർബാന കഴിഞ്ഞ് ആരാധന കഴിഞ്ഞ്.
അതുവരെ ആ ബ്ലഡ് അങ്ങനെ ഉണ്ടായിരുന്നു കയ്യിൽ.
ആ.
ഓക്കെ, അതിനുശേഷമാണ് പിന്നെ കൺസ്യൂം രണ്ട് പോൾസ് ആയിട്ട് നിന്നിരുന്നു അല്ലെ?
ആ രണ്ട് പോഴ്സ് ആയിട്ടുണ്ടായി.
രണ്ട് കയ്യിലേക്കും വന്നിരുന്നു.
രണ്ട് കയ്യിലുണ്ടായി, പക്ഷെ ഈ കയ്യിലാണ് അത് നിന്നേച്ചത്.
കൂടുതൽ നിന്നിരുന്നത് ഈ കയ്യിലാണല്ലേ. മറ്റൊരു കാര്യം ചോദിക്കണമെന്ന് വെച്ചാല് അതിനുശേഷം ഇപ്പൊ നാവിൽ വന്നപ്പോ ടേസ്റ്റ് വ്യത്യാസം വന്നു അല്ലേ?
ആ.
അങ്ങനെയാണ് അച്ഛനെ അറിയിച്ചത്. ആ സമയത്ത് നാവിൽ എന്തെങ്കിലും വ്യത്യസ്ത എന്തെങ്കിലും വന്നിരുന്നോ? എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിരുന്നോ?
ഇല്ല, എന്തൊക്കെയോ ആരൊക്കെയോ പറയണ പോലെയൊക്കെ ഫീൽ ചെയ്ത്, പക്ഷെ അതെന്താന്ന് മനസ്സിലായില്ല.
എന്തോ ആരെന്തോ പറയുന്നത് പോലെ ഫീൽ പോലെ, എന്താന്ന് മനസ്സിലായില്ല. ആ സമയത്ത് എന്താ അനുഭവം മനസ്സിലുണ്ടായിരുന്നത്
ആ ആ ടൈമില് ഞാൻ ഭയങ്കര പേടിച്ചിരിക്കുവായിരുന്നു.
രണ്ടാമതും കൂടി വന്നപ്പോ?
എനിക്കൊന്നും കൈയൊക്കെ നല്ല വിറച്ച്, എനിക്ക് അല്ലെങ്കിൽ തന്നെ ചെറിയ പേടിയുള്ളതാ കൂടുതൽ, ഇതും കൂടെ ആയപ്പോ നല്ല പേടിയായിപ്പോയി.
പേടിയായി പോയി. അതിനുശേഷം ആ തിരുവോസ്തി എന്താ ചെയ്ത് ആ രണ്ടാം പ്രാവശ്യം അത്
അത് അച്ഛൻ പീലാസയില് വാങ്ങിച്ചിട്ട് ടെസ്റ്റിന് വിട്ടു.
അവിടുന്ന് വിട്ടോന്നല്ലേ?
ഉം.
ഇതിന് ശേഷം എന്തായിരുന്നു വീട്ടിൽ ചെന്നിട്ട് പാരന്റ്സ് ഒക്കെ എന്ത് പറഞ്ഞു?
പ്രാർത്ഥിക്കാൻ പറഞ്ഞു നല്ലപോലെ.
ഉം. അതിനുശേഷം പ്രാർത്ഥന കൂടിയോ?
ആ.
കുറച്ചും കൂടി കൂടി.
കൂടി.
എങ്ങനെ പ്രാർത്ഥിച്ചത്?
ഏ, ഇപ്പൊ ഒരു ജപമാലയൊക്കെ ചൊല്ലുന്ന സമയത്ത് അത് നാലെണ്ണമൊക്കെ ആയി.
ഉം.
അത് അത് കഴിഞ്ഞിട്ട് സ്കൂളിലൊരു സംഭവം ഉണ്ടായി. സ്കൂളില് വ്യാഴാഴ്ച അവധിയുള്ള ദിവസം എന്നോട് വന്നിട്ട് ചോദിച്ചു, ഒന്ന് ജപമാല ചൊല്ലാവോന്ന് ചോദിച്ചു. അപ്പൊ സ്കൂളിലെ എച്ച് എം ടീനാ മിസ്സിന്റെ ഒപ്പം ഞങ്ങൾ പ്രേയർ റൂമിൽ ഇരുന്ന് ജപമാല ചൊല്ലി, ഒരു നാലെണ്ണം ചൊല്ലി. അത് കഴിഞ്ഞപ്പോ ഉച്ചയായപ്പോ പോകാം, ഫുഡ് കഴിച്ചിട്ട് പോവാന്നും പറഞ്ഞിട്ട് പ്രേയർ റൂം അടച്ച് ഞങ്ങൾ പുറത്ത് പോയി ഫുഡ് കഴിക്കാനാ പ്ലാൻ ചെയ്തത്. അപ്പൊ ഓഫീസ് റൂമിൽ ചെന്നിരുന്നു. അപ്പൊ തന്നെ മഴ നല്ലോണം തുടങ്ങി. അപ്പൊ മഴ ഒന്ന് ഇത്തിരി നിന്നിട്ട് പോവാന്നും പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിൽക്കുവായിരുന്നു. ഞാനപ്പൊ കയ്യില് ആ എപ്പോഴും ഇങ്ങനെ സംഭവിക്കുക പൂത്ത് ഇങ്ങനെ വന്നു. അപ്പോഴേക്കും ഇങ്ങനെ തിണർത്ത് വന്നൊക്കെ പോലെ തോന്നിയപ്പോ ഞാൻ മിസ്സിനോട് പറഞ്ഞു. അപ്പൊ മിസ് പറഞ്ഞു, എനിക്കും ആ ഒരു ഫീല് വന്നിട്ടുണ്ട്, നമുക്കെന്നാ പ്രെയർ റൂമിൽ പോവാന്ന് പറഞ്ഞു.
കയ്യിൽ എന്ത് എന്ത് തോന്നണു?
ഇങ്ങനെ ഗൂസ് ബംസ് വരും.
Okay okay.
Goose bumps വന്നപ്പം മിസ്സും പറഞ്ഞു എന്റെ കയ്യിൽ അങ്ങനെ തന്നെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എന്തൊക്കെയോ ഒരു സംഭവിക്കാൻ എന്ന് വെച്ചാൽ അന്ന് എനിക്ക് ആ ഒരു ഫീൽ ഉണ്ടായതുകൊണ്ട് എനിക്ക് എന്തൊക്കെയോ സംഭവിക്കാൻ പോണെന്ന് എന്റെ മൈൻഡ് തന്നെ പറഞ്ഞു. അപ്പം അത് ഞാൻ അങ്ങനെ പറയുകയും ചെയ്തു. അപ്പം മിസ് പറഞ്ഞു എന്നാ പ്രെയർ റൂമിൽ പോവാന്ന് പറഞ്ഞു. പ്രെയർ റൂം തുറന്ന് ലൈറ്റ് ഓൺ ചെയ്തപ്പോ തന്നെ മാതാവിന്റെ കണ്ണീന്ന് ഇങ്ങനെ ബ്ലഡ് ഒഴുകി വന്നത് കണ്ടു.
അത് ആരെയും അങ്ങനെ അധികം അറിയിച്ചില്ല. പിന്നെ ഈ ഒരു ഇൻസിഡന്റ് ഉണ്ടായപ്പോ എല്ലാവരും അറിഞ്ഞു ഏകദേശം.
ഈ ഒരു സംഭവം ഉണ്ടായതിനു ശേഷമാണ് ആ മാതാവിന്റെ കണ്ണിൽ നിന്ന് രക്തം വന്നല്ലേ? അത് എത്ര നേരം നിന്നു അത് രക്തം?
അത് ഏഹ് ഇന്നലെ വരെ ഉണ്ടായി. ഇന്നത് തന്നെത്താനെ മാഞ്ഞു.
ആ മാതാവിന്റെ രൂപത്തിൽ നിന്ന് മാഞ്ഞു പോയല്ലേ?
മാഞ്ഞു.
അത് കോളേജിൽ സ്കൂളിൽ ആർക്കൊക്കെ അറിയായിരുന്നു മിസ്സിന്?
സ്കൂളില് എല്ലാ മിസ്സുമാർക്കും അറിയായിരുന്നു.
അറിയാം, എല്ലാവരും കണ്ടായിരുന്നു
ആ അന്ന് ഹെഡ് മിസ്റ്റേഴ്സും അവിടുത്തെ പ്യൂൺമാര് മാത്രം ആ ഒരു ടൈമിൽ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതറിഞ്ഞപ്പോ അപ്പയും അമ്മയും അങ്കിളും ഒക്കെ വല്യപ്പച്ചിയൊക്കെ കൂടി സ്കൂളിൽ വന്ന് കണ്ടു.
ആ രൂപം കണ്ടു.
ആ.
അതിനുശേഷം ഇപ്പൊ അത് മാഞ്ഞു പോയെന്നല്ലേ?
ഇപ്പൊ അത്
അത് ഈ രണ്ടാമത് ദിവ്യകാരുണ്യ അത്ഭുതം നടന്നതിന് ശേഷമുള്ള ദിവസമായിരുന്നു നടന്നിരുന്നത് അല്ലെ?
ആ ആ
അതിനുശേഷം ഈ ഇപ്പൊ മൂന്നാമതൊരു ദിവ്യകാരുണ്യ അത്ഭുതം നടക്കും എന്ന് തോന്നിയിരുന്നോ?
എനിക്ക് കുർബാന സ്വീകരിക്കുന്ന അഞ്ച് മിനിറ്റ് മുമ്പ് എനിക്ക് തോന്നി എന്തൊക്കെയോ ഇന്നും സംഭവിക്കാൻ പോണ്ടെന്ന് എനിക്ക് മനസ്സിലായി. എപ്പോഴും പോലെ കൈ ഇങ്ങനെ ഗൂസ് ബംസ് ഒക്കെ വന്ന് ആകെ ഇതായി. എനിക്ക് കൈ ജസ്റ്റ് ഒന്ന് വിറച്ചായിരുന്നു. ആ അങ്ങനെയൊക്കെ ഒരു ഫീൽ ഉണ്ടായി. പിന്നെ അത് കഴിഞ്ഞപ്പം ഏഹ് ഞാനത് ഇറക്ക ഞാൻ അപ്പൊ തന്നെ ഇറക്കാനാ നോക്കി, ഇറക്കാൻ പറ്റിയില്ല. പിന്നെ അത് കഴിഞ്ഞപ്പോഴാണ് ആ ഫ്ലേവർ പിന്നെയും എനിക്ക് മനസ്സിലായത്. അപ്പൊ ഞാൻ വേഗം അടുത്തിരിക്കുന്ന കൊച്ചിനെ ഇതുപോലെ തന്നെ കാണിച്ചു. അപ്പൊ അവളാണ് ഈ പ്രാവശ്യവും അവിടെ നിന്ന് വെച്ചൊരു ആന്റീനെ വിളിച്ചത്.
കാണിച്ചത്. അങ്ങനെ ആ തിരുവോസ്തിയാണ് നമ്മൾ ഓഗസ്റ്റ് നാലാം തീയതി അല്ലെ, ഓഗസ്റ്റ് നാലാം തീയതി ഇവിടെ പൊതുദർശനത്തിന് വെക്കുകയും പിതാവ് വന്ന് മൂന്നും കൂടി കൊണ്ടുപോവുകയും ചെയ്തത് അല്ലെ?
ആ ആ
അതിനുശേഷം അന്നും പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല, ടേസ്റ്റ് മാത്രമേ വന്നിരുന്നു അല്ലെ?
ആ
എന്തെങ്കിലും നാവില് നമുക്ക് അങ്ങനെ ഒന്നും വന്നിരുന്നില്ല, വേദനയോ പെയിനോ ഒന്നും വന്നിരുന്നില്ല, ഒന്നും വന്നിരുന്നില്ല.
ഇല്ല.
ഈശോ ആ സമയത്ത് കൂടെ ഇപ്പൊ തിരുവോസ്തി രക്തമായി മാറുന്ന അല്ലെങ്കിൽ മാംസമായി മാറുന്ന ഒരു അത്ഭുതം നമ്മൾ പണ്ട് മുതലൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് തൊട്ട് തന്നെ നമ്മൾ യൂറോപ്പിലും മറ്റെല്ലായിടത്തും ഇപ്പോഴും അതിന്റെ സഭ ഔദ്യോഗികമായി അംഗീകരിച്ച അത്ഭുതങ്ങൾ ഒരുപാടുണ്ട്. കേരളത്തിൽ ഇത് ഇതിനു മുമ്പ് സംഭവിച്ചിട്ടുണ്ട്, വിളക്കന്നൂർ ദേവാലയത്തിൽ സംഭവിച്ചിട്ടുണ്ട് ഇങ്ങനെ ഒന്ന് സഭ അത് പഠിക്കുന്നുള്ളൂ. അതിനുശേഷം ഇപ്പോൾ ഇവിടെ ഈ ഒരു ദേവാലയത്തിൽ ഇങ്ങനെ സംഭവിക്കുകയാണ്. ആ മറ്റുള്ളവരൊക്കെ എന്താണ് പറയുന്നത് അതിന് ശേഷം നേരിട്ട് ഇപ്പൊ ഇടവക്കാരും അവരൊക്കെ എന്താ പറയുന്നത്?
എല്ലാവരും പ്രാർത്ഥിക്കണം അങ്ങനെയൊക്കെ വന്ന് പറയാറുണ്ട്. പിന്നെ പറഞ്ഞു ദൈവം ഒപ്പമുള്ളോണ്ടാണ് പേടിക്കണ്ടാന്ന് പറഞ്ഞു. ഏഹ് പിന്നെ ഏഹ് ആ രണ്ടാമത് നടന്നപ്പം ഏഹ് എല്ലാവരും ഒരു പോസിറ്റീവ് കാര്യം ഉണ്ടെങ്കിൽ അതിനൊരു നെഗറ്റീവും കണ്ടുപിടിക്കുന്ന ആൾക്കാർ ഉണ്ടല്ലോ ഈ സമൂഹത്തില്. അപ്പൊ അതുപോലെയൊക്കെ തന്നെ രണ്ടാമത് നടന്നപ്പം പറഞ്ഞായിരുന്നു. പക്ഷെ ഇപ്പം അതത്രയ്ക്ക് ഏഹ് ആരും അങ്ങനെ ഒന്നും പ്രത്യേകിച്ച് നെഗറ്റീവ് ഒന്നും പറഞ്ഞില്ല.
ആരെങ്കിലും സംശയത്തോടൊക്കെ കാണ കാണുന്നുണ്ടായിരുന്നോ?
സംശയത്തോടെ കണ്ടവര് കുറെ പേരുള്ള പോലെയൊക്കെ തോന്നി.
അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചോദിച്ചാ ഇത് സത്യമല്ല, ഇത് നിങ്ങൾ കള്ളത്തരല്ല കാണിക്കുന്നത്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും മോളോടോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചോദിക്കലോ വല്ലതും ഉണ്ടായിരുന്നോ?
അങ്ങനെയൊന്നും ഉണ്ടായില്ല. പക്ഷേ ഏഹ് ഒരു നടക്കാത്തൊരു സംഭവം എന്നോട് വന്നിട്ട് ചോദിക്കുകയൊക്കെ ഉണ്ടായി, ഇതെന്താ സംഭവം ഉണ്ടായെന്നും പറഞ്ഞ്. അപ്പൊ അങ്ങനെ ഒരു ഒരു സിസ്റ്ററിനെ കണ്ടു, അങ്ങനെയൊക്കെ പറഞ്ഞ ഇല്ലാത്ത കാര്യങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ടായി.
ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ ഇടവജനങ്ങളെല്ലാം ആ ദിവസം അത് കണ്ടതാണല്ലോ അല്ലെ?
ആ.
തിരുവോസ്തി കണ്ട അത് അത്രയും മോള് മാത്രമല്ല, അല്ലെങ്കിൽ മോളുടെ കുടുംബം മാത്രമല്ല കണ്ടേക്കണത്. ഇത് ഒരു ദേവാലയത്തിൽ കുർബാന മധ്യേ പൊതുവേദിയിലാണ് ഈ കണ്ട ജനങ്ങൾ മൊത്തം കണ്ടത്, ഒരു വിശ്വാസത്തിലേക്ക് എത്തിയത്. അതിനുശേഷം ഇപ്പോൾ മൂന്ന് പ്രാവശ്യം സംഭവിച്ചു കഴിഞ്ഞു. പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് എത്രത്തോളം ഉണ്ട്? എങ്ങനെയാണ് ഇപ്പൊ പേഴ്സണലായിട്ടൊക്കെ കൊന്തയിൽ പ്രാർത്ഥിക്കുമ്പോ എന്താ അനുഭവം ഫീൽ ചെയ്യുന്നത്?
നമ്മളോട് ആരൊക്കെയോ പേടിക്കണ്ട അങ്ങനെ ഒരു, ഇപ്പൊ കിടക്കുമ്പോഴാണെങ്കിലും എനിക്കൊരു ആ ഫീല് തോന്നാറുണ്ട്, പേടിക്കണ്ടെന്നൊക്കെ എപ്പോഴും ഇങ്ങനെ ചെവിയിൽ ഇങ്ങനെ ഫുള്ള് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്ന പോലെയൊക്കെ തോന്നാറുണ്ട്.
പേടിക്കണ്ടെന്നൊക്കെ അല്ലെ ഇങ്ങനെ ചെവിയിൽ പറഞ്ഞു. ഇപ്പൊ ജപമാലൊക്കെ ഇപ്പൊ ജപമാല ചെല്ലാറുണ്ടോ? കൂടുതൽ ചെല്ലാറുണ്ടോ?
ആ, സ്കൂളിലൊക്കെ വെച്ചിട്ട് ചൊല്ലാറുണ്ട്.
ഇപ്പൊ ഇതിനുശേഷം സ്കൂളിലെ മിസ്സുമാരൊക്കെ എന്ത് പറഞ്ഞു?
സ്കൂളിലെ മിസ്സുമാരൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്ക്, പേടിക്കണ്ട. എനിക്ക് പേടി ഉള്ളത് കൊണ്ട് എല്ലാവരും എന്നോട് ആദ്യം തന്നെ പറയണ പേടിക്കണ്ട, ഏഹ് ഉം, ദൈവം ഒപ്പമുണ്ട്.
എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ, എന്തുകൊണ്ട് ദൈവം എന്നെ ഇങ്ങനെ തെരഞ്ഞെടുത്തു എന്ന് തോന്നിയോ?
ആ, പക്ഷെ എനിക്ക് തോന്നിയത് ഫസ്റ്റത്തെ രണ്ട് പ്രാവശ്യവും, എനിക്ക് ഇന്ന് തോന്നിയതാണിത്, ഫസ്റ്റത്തെ രണ്ട് പ്രാവശ്യവും സംഭവിച്ചപ്പം ആരെയും അറിയിച്ചിട്ടൊന്നും ഉണ്ടായില്ല. അപ്പൊ ഈ രണ്ട് പ്രാവശ്യം കഴിഞ്ഞപ്പോഴാണ് ഈ മാതാവിന്റെ കണ്ണിൽ നിന്ന് ബ്ലഡ് വന്നത്. അത് എന്തുകൊണ്ടാ ഏഹ് മാതാവ് എന്തുകൊണ്ടാ മറ്റുള്ളവരെ അറിയിച്ചില്ല, അവരെ ആ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നില്ല എന്ന് ചോദിച്ചതുപോലെ എനിക്ക് തോന്നി. എന്നാലും ഞാൻ.